Hi hello dear superkanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൺമണിയുടെ വീട് തിരിച്ചു കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ കൃഷിനെ വാരി പുണർന്ന് കെട്ടിപ്പിടിച്ച് നന്ദി പറയുന്നുണ്ട് കേട്ടോ കൺമണി. ഇത്രമാത്രമൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തരാൻ സാറിന് ഞാൻ അത്രയും പ്രിയ പ്രിയപ്പെട്ടവളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവളല്ലാതെ പിന്നെ ആ വീട് തിരിച്ചെടുത്ത കാര്യമാണ് കൺമണി പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതേ സാർ, എന്തായാലും എനിക്കത് ഒരുപാട് സന്തോഷമായി, സാറ് തന്ന വാക്ക് അത് പാലിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഉണ്ണി തിരുമേനി വരുന്നുണ്ട്. എന്താ ഇത്, ഒരേ സ്നേഹപ്രകടനങ്ങളാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതേ തിരുമേനി, ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു വരികയാണ്, നഷ്ടപ്പെട്ടു പോയതൊക്കെ ഓരോന്നായിട്ട് വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ദൈവാനുഗ്രഹം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഓഫീസിലേക്ക് ആ ഒരു പുതിയ അവതാരം എത്തുന്നുണ്ട് കേട്ടോ, ശ്രീദേവി, പുതിയ ഡിസൈനർ. മാനസയാണെന്നുണ്ടെങ്കിൽ ഇരു കൈ നീട്ടി അവളെ സ്വീകരിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൺമണി കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ആരാ എൻ്റെ ഈ എതിരാളി, പുതിയൊരു അവതാരം എന്നൊക്കെ പറയുന്നുണ്ട്. ആ അവളാണ് ശ്രീദേവി, നിനക്ക് പാര പണിയാനായിട്ട് മാനസ എത്തിച്ചിട്ടുള്ളതാണ്. എന്തായാലും നമുക്ക് അവളെ ചുളിവിൽ അങ്ങോട്ട് ഇല്ലാതാക്കണം, നമുക്ക് ഓരോ പണികളിട്ട് അവൾക്ക് കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നുണ്ട്. അങ്ങനെ മാനസ ശ്രീദേവിയെ പരിചയപ്പെട്ടതിന് ശേഷം ശ്രീദേവിയെ കൺമണിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൺമണിയാണെന്നുണ്ടെങ്കിൽ അവളെ ഒട്ടും മൈൻഡാക്കുകയോ അതുപോലെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ഒട്ടും വില വയ്ക്കാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കൺമണി ഞാൻ ശ്രീദേവി എന്ന് പറഞ്ഞിങ്ങനെ കൈ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ആ കൈയിനെ നിരസിച്ചുകൊണ്ട് കൺമണി വേഗം കൈ കൂപ്പി ആ നമസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചമ്മിയ രീതിയിൽ മാനസിയും ശ്രീദേവിയും നിൽക്കുന്നുണ്ട്. ആ ശ്രീദേവി നീ ഇങ്ങ് പോരെ എന്ന് പറഞ്ഞ് ശ്രീദേവി കൂട്ടിക്കൊണ്ട് പോയിട്ട് നമ്മുടെ കൺമണിയുടെ ക്യാബിനിലെത്തുന്നുണ്ട്. ആ ഇനി ഇതാണ് നിൻ്റെ ക്യാബിന്. പിന്നെ ഒരു കാര്യം, ഒരു കാട്ടിൽ രണ്ട് സിംഹങ്ങൾ വേണ്ടാട്ടോ, അത് ഞാൻ വാഴിച്ചു തരില്ല. ഇതേ എൻ്റെ സാമ്രാജ്യമാണ്, ഞാനാണ് ഇവിടുത്തെ ചീഫ് ഡിസൈനർ. ഇനി മാനസയും കൂട്ടുപിടിച്ച് നീ ഇവിടെ എന്തെങ്കിലും ആളാവാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോളെ പണി കിട്ടുട്ടോ എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ ശ്രീദേവിയെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ കൺമണി. അങ്ങനെ ഇതൊക്കെ കണ്ട് അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ കൃഷ്, കൺമണിക്ക് ഇത്രയൊക്കെ തൻ്റെ ഇടം എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നീട് കാണിക്കുന്ന സാഗറിനെ കാണിക്കുന്നുണ്ട്. സാഗർ ഒരുപാട് സന്തോഷത്തിലാണ്. കൃപയ്ക്ക് സംസാരശേഷി തിരിച്ചു കിട്ടി, എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തും എന്നൊക്കെ വിളിച്ച് ദേവിജി അറിയിക്കുന്നുണ്ട്. കൂടാതെ സംസാരശേഷി തിരിച്ചു കിട്ടിയ ഉടൻ തന്നെ കൃപ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിറവേറ്റാനായിട്ടാണ് ഞാനിപ്പോൾ അവളെയും കൂട്ടി വേഗം തന്നെ നാട്ടിലേക്ക് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ദേവിജിയോട്. അങ്ങനെ നമ്മുടെ കൺമണിയെ ആ അലിഗ ഡിസൈൻസിൽ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയുള്ള മാനസിയുടെയും ആൻറ്റിയമ്മയുടെ തീരുമാനം പൊളിച്ചടുക്കാൻ തന്നെയാണ് കൃഷിൻ്റെയും അതുപോലെ തന്നെ കൺമണിയുടെയും തീരുമാനം. ശ്രീദേവിയെ എന്തായാലും ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം എന്നുള്ള ആ ഒരൊറ്റ ഉദ്ദേശം തന്നെയാണ് കൺമണിക്കുമുള്ളത്.